ഏതാ മച്ചാമാരെ ഈ ഒരു സാറ് എണ്ണീറ്റ് നിന്ന് കയ്യടിക്കൂട്ടോ. നമ്മൾ രോമം എണീറ്റ് നിന്ന് കയ്യടിക്കും. ഈ ഒരു വീഡിയോ ഒന്ന് കാണാട്ടോ. കണ്ടാൽ മാത്രം പോരാ, നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. സംഭവം എന്താണെന്ന് അറിയാമോ? റോങ് സൈഡിൽ വന്ന ആ ഒരു ബസ്സിനെ അദ്ദേഹം റിവേഴ്സ് എടുപ്പിക്കണം. നല്ല കിടിലൻ മുട്ടം പണി കൊടുക്കണം. ഇപ്പൊ ഇത് കാണുന്ന ചില ആൾക്കാർ പറയും ബസ്സരോട് പുച്ഛാണ്, അങ്ങനെയാണെങ്കിൽ ഒരിക്കലും അല്ല മക്കളെ. ഇതേപോലെ റോങ് സൈഡിൽ കയറി വരുന്ന, അത് ബസ്സായാലും ലോറി ആയാലും ഓട്ടോറിക്ഷ ആയാലും കാറായാലും ഇനിയിപ്പോൾ എയ്റോപ്ലെയിൻ ആണെങ്കിൽ പോലും റോങ് സൈഡിലൂടെ കയറി വന്നാൽ, അതിപ്പോൾ ട്രെയിൻ ആണെങ്കിലും റോങ് സൈഡ് കൂടെ കയറി വന്നാൽ അതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനാണ്, ഒക്കെ ഓക്കെയാണ്. പക്ഷേ ഇവർ ഇതൊരു എളുപ്പമണിക്കേക്കരം, അല്ലെങ്കിൽ സമയം വൈകി എന്നതിന്റെ പേരിലായിരിക്കാം ഇങ്ങനെ ഒരു എളുപ്പമണി എടുത്തത്. പക്ഷേ ഇതേപോലെ നട്ടെല്ലുള്ള തന്റേടമുള്ള ഓഫീസേഴ്സ് ഇതേപോലെ ജോലി ചെയ്യാൻ ആത്മാർത്ഥത ഉണ്ടെങ്കിലുണ്ടല്ലോ ഇവരൊക്കെ ഒന്ന് അടങ്ങും. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ല? തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ഈ സാർ ആരാണെന്ന് അറിയുന്നവർ ഒന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ ഒന്ന് രേഖപ്പെടുത്തുക.